വിജയിക്കാതെ നിർത്തരുത്. ഞാൻ നിർത്തില്ല, നിങ്ങളും നിർത്തരുത്. ഇത് വെറുമൊരു വാക്കല്ല, എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സത്യമാണ്. പലരും ചോദിച്ചു നിനക്ക് മതിയായില്ലേ എന്ന്. എത്ര തവണ തോറ്റു? അതെ, വീണു, തളർന്നു, തകർന്നു പോയ നിമിഷങ്ങളായിരുന്നു അവ. ഓരോ പരാജയങ്ങളും അഗ്നി പരീക്ഷയായിരുന്നു. പക്ഷേ ഞാൻ തിരിഞ്ഞു നടക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഞാൻ ആഗ്രഹിച്ച എൻ്റെ ലക്ഷ്യം, എൻ്റെ സ്വപ്നം, അത് വെറുമൊരു സ്വപ്നമായിരുന്നില്ല, എൻ്റെ നിലനിൽപ്പായിരുന്നു അത്. പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവൻ്റെ പേര് ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തില്ല. വിജയിക്കുന്നവൻ്റെ പേരിലാണ് ഓരോ ഏടും രേഖപ്പെടുത്തുന്നത്. കൈവിട്ട് പോയ ഓരോ അവസരവും, ഉറക്കം നഷ്ടപ്പെട്ട ഓരോ രാത്രിയും, ഒഴുക്കിയ ഓരോ വിയർപ്പും അത് വിജയത്തിലേക്കുള്ള എൻ്റെ യാത്ര ടിക്കറ്റാണ്. ഈ വേദന, ഈ തളർച്ച, ഇതെല്ലാം കടന്നു പോകും. പക്ഷേ ഞാൻ നേടിയെടുക്കാൻ പോകുന്ന എൻ്റെ വിജയം അത് ശാശ്വതമായിരിക്കും. എൻ്റെ ഉള്ളിലെത്തി ആളിക്കത്തുകയാണ്. ഇനി ഒരടി പിന്നോട്ടേക്കില്ല. ഇന്നോ നാളെയോ ഞാൻ വിജയിച്ചിരിക്കും. അതുവരെ ഈ യുദ്ധക്കളത്തിൽ ഞാനുണ്ടാകും. ഓർക്കുക, ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശബ്ദം അത് വിജയത്തിൻ്റെ ശബ്ദമാണ്. ആ മുഴക്കം മുഴങ്ങാതെ ഞാൻ നിർത്തുകയില്ല. വിജയിക്കാതെ ഞാൻ നിർത്തുകയില്ല. നിങ്ങളും നിർത്തരുത്.